സൗത്ത് സോൺ കൾച്ചറൽ സെന്റർ കണ്ണൻ പാട്ടാളി സ്മാരക കഥകളി ട്രസ്റ്റുമായി സഹകരിച്ച് നടത്തുന്ന യക്ഷഗാന കഥകളി ശില്പശാലയ്ക്ക് തുടക്കമായി. പാലക്കുന്ന് മുതിയക്കാലിലെ ജി എൽ പി സ്കൂളിലാണ് ദ്വിദിന പരിശീലന പരിപാടി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രണ്ടായിരത്തി പതിമൂന്നിൽ തച്ചങ്ങാട് അരവത്താസ്ഥാനമായി പ്രവർത്തനമാരംഭിച്ച നാട്യരത്നം കണ്ണൻ പാട്ടാളി സ്മാരക കഥകളി ട്രസ്റ്റ് തുടർന്ന് ഇങ്ങോട്ട് നടത്തിവരുന്ന വിവിധങ്ങളായ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ കേരളത്തിന്റെയും കർണാടകത്തിന്റെയും തനത് കലകളായ യക്ഷഗാനത്തിന്റെയും കഥകളിയുടെയും ഒരു താതാത്മ്യ പഠന ശില്പശാലയ്ക്കും വേദിയൊരുക്കിയത്. ഭാരത സർക്കാരിന് കീഴിൽ തഞ്ചാവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൗത്ത് സോൺ കൾച്ചറൽ സെന്ററുമായി കൈകോർത്താണ് അറിവനുഭവങ്ങൾ ഒത്തുചേരുന്ന ഈ അപൂർവ പരിപാടി. രണ്ട് ദിവസങ്ങളിലായി പാലക്കുന്ന് മുതിയക്കാലിലെ ജി എൽ പി സ്കൂളിൽ വെച്ച് നടത്തുന്ന ശില്പശാലയുടെ ആദ്യ ദിനമായ ശനിയാഴ്ച നരകാസുരവധം യക്ഷഗാനത്തിലായിരുന്നു പരിശീലനം.
മുതിയക്കാൽ സ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടി എന്ന് പറയുന്നത് നമ്മൾക്ക് തഞ്ചാവൂർ ആസ്ഥാനമായിട്ട് കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സൗത്ത് സോൺ കൾച്ചറൽ സെന്റർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു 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 സാംസ്കാരിക വകുപ്പ് തന്നെയുണ്ട്. ഇതുപോലുള്ള കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ താഴേക്കിടയിലുള്ള നമ്മുടെ പോലുള്ള പ്രവർത്തന മേഖലകളിൽ നമ്മുടെ പോലെയുള്ള നാട്ടിൻപുറത്തെത്തിക്കുക എന്നുള്ളതാണ് അത്തരം സംഘടനയുടെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഇവിടെ യക്ഷഗാനവും കഥകളിയും അതിന്റെ ഒരു താതാത്മ്യ പഠന ശില്പശാലയോടൊപ്പം ഇന്ന് യക്ഷഗാനവും നാളെ കഥകളിയും ഇങ്ങനെ രണ്ട് വേദികളിലായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു പരിപാടിയുടെ ഒരു സമന്വയം എന്നുള്ള രീതിയിലാണ് ഈ പരിപാടി നമ്മൾ കൊണ്ടുപോകുന്നത്.
രാവിലെ അവബോധനവും അപഗ്രഥനവും വൈകുന്നേരം അവതരണവും നടന്നു. Kasaragod ശിവശങ്കരഭട്ടും സംഘവുമാണ് വേഷഭൂഷാദികളോടെ യക്ഷഗാനം അവതരിപ്പിച്ചത്. അവസാന ദിനമായ ഞായറാഴ്ചത്തെ കഥകളി പരിശീലനവും നരകാസുരവധം കഥയെ ആസ്പദമാക്കി തന്നെയാണ്. വൈകുന്നേരം ചെറുതുരുത്തി തുളസികുമാറും സംഘവും കഥകളി അവതരിപ്പിക്കും.
അതുപോലെ തന്നെ യക്ഷഗാനം, ഇവ രണ്ടും തമ്മിലുള്ള താരതമ്യവും അതുപോലെ തന്നെ അന്തരവും എന്താണെന്ന് അക്കാഡമിക്കലായുള്ള ക്ലാസ്സുകളും രണ്ട് കലാരൂപത്തിന്റെയും അവതരണവുമാണ് രണ്ട് ദിവസം നടക്കുക. അതിനുവേണ്ടിയുള്ള സംഘാടക സമിതി രൂപീകരിച്ചാണ് ഈ പരിപാടി വിജയിപ്പിക്കുന്നത്. കണ്ണൻ പാട്ടാളി കഥകളി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള കൂടിയാട്ടം കേന്ദ്രം കലാകേന്ദ്രം തിരുവനന്തപുരത്തുമായി ബന്ധപ്പെട്ട് ഒരു നാട്യമാസികം എന്ന പേരിൽ ഓരോ രണ്ട് മാസം കൂടുമ്പോഴും പ്രാചീന കലാരൂപങ്ങളെ പരിചയപ്പെടുത്തുന്ന പരിപാടിയും ഗവൺമെൻറ് എൽ പി സ്കൂൾ മുതിയക്കാലിൽ സംഘാടക സമിതി നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. മൂന്ന് പരിപാടികൾ കഴിഞ്ഞു. ഇനി ഒരു പരിപാടി കൂടി ഫെബ്രുവരി മാസം നടക്കാൻ വേണ്ടി പോവുകയാണ്. കഥ കഥകളിയുടെ ഒരു ആസ് നമ്മുടെ ജില്ലയിലെ ആസ്ഥാനം എന്ന നിലയിൽ ആ നാട്യരത്നം കണ്ണമ്പാട്ടാളി ആശാന്റെ ഒരു സ്മരണാർത്ഥമാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം സഹകരിച്ച് അദ്ദേഹത്തിന്റെ ട്രസ്റ്റ് പേരിലുള്ള ട്രസ്റ്റും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്ന് ഇത്തരം പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ച് വരുന്നത്.
തികഞ്ഞ ഉത്സാഹത്തോടെയും ആകാംക്ഷയോടെയുമാണ് കുട്ടികൾ ശില്പശാലയിൽ പങ്കെടുക്കുന്നത്.
എന്റെ പേര് ഐശ്വര്യ. ഞാൻ G F H S Bekal സ്കൂളിൽ നിന്ന് വന്നതാണ്. കണ്ണമ്പാട്ടാളി ട്രസ്റ്റ് അവതരിപ്പിക്കുന്ന കഥകളി യക്ഷഗാനം കമ്പാരിസൺ കാണാൻ വേണ്ടി വന്നതാണ്. മാഷ് ഇന്നലെ വൈകുന്നേരം വന്നപ്പാട് എല്ലാവരും കുറച്ച് എക്സൈറ്റഡോടെയാണ് ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ യക്ഷഗാനം എന്താണെന്നും കഥകളി എന്താണെന്നും മനസ്സിലാക്കാനുള്ള ഒരു വേദിയാണ്. അപ്പോൾ നന്നായി എൻജോയ് ചെയ്തു.
സൗത്ത് സോൺ കൾച്ചർ നടത്തുന്ന കഥകളി യക്ഷഗാനം കമ്പാരിസൺ ആണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്.
കഥകളി ട്രസ്റ്റ് നടത്തുന്ന നാട്യമാസികം എല്ലാ മാസവും ഉണ്ടാവാറുണ്ട്. നമ്മ ഇവിടെ എല്ലാം കാണാൻ വരലുണ്ട്. കൂടിയാട്ടം എന്ന് പറഞ്ഞ പരിപാടികളൊക്കെ കാണാനായിട്ട് വരാറുണ്ട്. വളരെയധികം എൻജോയ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പരിപാടികളാണ് ഇവിടെ ഉണ്ടാവുക.
പരമ്പരാഗതവും പ്രാദേശികവുമായ കലകളുടെ പുനരുജ്ജീവനവും പരിപാലനവും പകർന്നു നൽകലുമാണ് പരിപാടിയുടെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. News bureau, Uduma.